ഇന്ന് ഞാൻ എൻ്റെ വണ്ടിയിലേ ടൗണിൽ പോയിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് വരുമ്പം ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ സിഗ്നൽസ് കണ്ടു. ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം അങ്ങനെ വണ്ടി നിർത്തിയിട്ടൊന്ന് നോക്കിയതാ. അപ്പൊ നമുക്ക് കുറച്ചു നേരം ഒന്ന് ഓടിച്ചു നോക്കാം ഇതെങ്ങനെയാ സംഭവം, ഇത് പോവില്ല എന്ന്. ഇതിൻ്റെ അകത്ത് ഇതുണ്ട് ഇങ്ങനെ കാണിക്കുന്നത്, diesel filter regeneration required, see owners manual. എൻ്റെ എക്സിക്യൂട്ടീവ്സിനെ ഞാൻ ചുമ്മാ ഒന്ന് മെസ്സേജ് അയച്ചു നോക്കി. എന്തായാലും ഇപ്പം ടൈം ഇപ്പം എട്ട് മണിയായി. അപ്പം എന്തായാലും അവരിപ്പം കാണാൻ ചാൻസ് ഇല്ല. വെറുതെ ഒന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇനി വീട്ടിലേക്ക് വിടുന്നൊരു അഞ്ച് മിനിറ്റേ ഉള്ളൂ. എന്തായാലും വീട്ടിൽ വരെ ഓടാം എന്ന് വിചാരിക്കുന്നു. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് യൂട്യൂബ് വല്ലതും നോക്കിയിട്ട് ശരിയാവോ നോക്കാം. ഇങ്ങനെ ഇത്ര നാളായിട്ട് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് വണ്ടി എടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. കിയയുടെ ഭാഗത്തുനിന്ന് സർവീസിലാണെങ്കിലും വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതൊരു വലിയ പ്രശ്നമാണെന്നില്ല. ഞാനിപ്പം കുറച്ച് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് ഒരു ഒരു ടു വീക്സ് മുന്നേ ഇതിൻ്റെ കാ ഡീകാർബണേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് ഇനിയിപ്പോൾ വരേണ്ടതില്ല. അങ്ങനെയാണ് സംഭവം. നമുക്ക് എന്തായാലും വീട്ടിലെത്തിയിട്ടൊന്ന് ചുമ്മാ നോക്കാം. ഇപ്പോൾ രണ്ട് കിലോ മൂന്ന് കിലോമീറ്റർ അല്ല ഒരു ഒരു കിലോമീറ്റർ അടുത്ത് ഓടിയും തോന്നുന്നു. എന്നിട്ടും സ്റ്റിൽ ഇപ്പോഴും ഈ സിഗ്നൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പണി കിട്ടുമോ ദൈവമേ? നോക്കാം എങ്ങനെയാണ്. എന്തായാലും ഇതറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻ്റ് ഇടുക കേട്ടോ.
ഞാൻ എന്തായാലും വീട്ടിലെത്തി നമുക്ക് കംപ്ലൈൻ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഞാൻ ശരിക്കും പറഞ്ഞപ്പം നമ്മൾ ഷാക്കിർ എളയൂർന്നോ എളയാവൂർന്നോ അങ്ങനെ എന്താ പറഞ്ഞിട്ടൊരു ആളുടെ യൂട്യൂബ് ചാനൽ കണ്ടു. അപ്പം അതിനകത്ത് ഈ സംഭവം പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കുറച്ച് ഡിസ്റ്റൻസ് ഓടുന്നുള്ളെങ്കിൽ ഡീസൽ വണ്ടിക്ക് അങ്ങനെ ഒരു ഇത് വരുന്നതാണ് സംഭവം. നമ്മളിപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അതിൻ്റെ മുകളിലേക്ക് ഡെയിലി ഓടുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞാൻ ഇപ്പം ഡെയിലി ഒരു അഞ്ഞൂറ് മീറ്ററോ ഒരു കിലോമീറ്റർ അടുത്ത് അത്രേ പോകുന്നുള്ളൂ. നമ്മുടെ കമ്പനി അത്ര അടുത്താണ്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞതെന്താ വെച്ചാൽ വണ്ടിക്ക് ഫുൾ ലോഡ് കൊടുക്കാനാണ് പറഞ്ഞത്. അതായത് എ സി ഫുള്ളാക്കി ഇടുക, ബാക്കി ലൈറ്റ് കാര്യങ്ങളെല്ലാം ഓണാക്കി ഇടുക. നമുക്ക് ചെയ്ത് നോക്കാം. എ സി ലോയിലിടാം, ഫുള്ളാക്കി.
ഇനിയിപ്പോൾ നമുക്ക് ലൈറ്റ് ഓൺ ആക്കണം, പിന്നെ ഫോർ ഇൻഡിക്കേറ്റർ ഇടണം. അതിന് ശേഷം നമുക്ക് റൂഫ് ലൈറ്റും കൂടെ ഓണാക്കി കൊടുക്കാം. അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ പേജറുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ അപ്പോൾ ഇതിൽ നമ്മുടെ ക്ലസ്റ്ററിൽ ഇങ്ങനെ കാണിക്കും. അപ്പോൾ അവിടെ കൊണ്ടുവച്ചിട്ട് നമ്മൾ ഈ ഓക്കെ ബട്ടൺ ഉണ്ടല്ലോ, ഓക്കെ ബട്ടൺ കുറച്ച് നേരം പ്രസ് ചെയ്ത് പിടിക്കണം. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ വണ്ടി ഫുള്ള് എല്ലാം ഓണാക്കി ഇട്ടേക്കുക. അതുകൊണ്ട് ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചപ്പം ഇരുപത്തിയേഴ് മിനിറ്റ് നമ്മൾ വണ്ടി ഇങ്ങനെ ഇടണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറൊന്നും ചെയ്യാൻ പാടില്ല, ആക്സിലേറ്റർ ഒന്നും കൊടുക്കാൻ പാടില്ല. ഇരുപത്തിയേഴ് മിനിറ്റ് ഇങ്ങനെ ഫുൾ ലോഡിൽ വണ്ടി ഓണായി കിടക്കണം, അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അതിനുശേഷം ബോണറ്റും കൂടെ ഒന്ന് തുറന്ന് വെച്ചു, എന്തായാലും വണ്ടി ഹീറ്റാവുമല്ലോ, അപ്പോൾ ബോണറ്റും കൂടെ തുറന്ന് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇരുപത്തിയേഴ് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കാൻ നോക്കാം.
എന്താ ബ്ലാക്കി ഉണ്ടായിരുന്നേ? ഇപ്പൊ എട്ട് പത്തൊമ്പത് നമ്മൾ വെച്ചത്. പക്ഷെ എട്ട് ഇരുപത്തി ആറ് ആയപ്പോഴത്തേക്ക് ഒരു റേസിങ് നിന്നു. ആക്സിലേഷൻ തന്നെ ഒരു റേസായി നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും ഇരുപത്തിയേഴ് മിനിറ്റ് എന്നല്ലേ അതിനകത്ത് കാണിച്ചത്, അത് വരെ ഓണായിരിക്കട്ടെ. എന്തായാലും ഇപ്പം ഇരുപത് എന്തായാലും ഇപ്പം ഇരുപത്തേഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എട്ടേ മുക്കാല് സംതിങ് ആയിട്ടുണ്ട് ടൈം. നമുക്ക് എന്തായാലും നോക്കാം. ഇനി അവർ പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി ഓഫ് ചെയ്യാനാ പറഞ്ഞത്. നമുക്ക് ഓഫ് ചെയ്ത് നോക്കാം. ഓഫ് ചെയ്തു, ഓഫാക്കാം. ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം അല്ലേ. എന്താണ് പോയില്ലേ? ഇതിലിപ്പോ സ്റ്റാർട്ട് ചെയ്തപ്പം നേരത്തെ കാണിച്ച ഒരു സിഗ്നൽ പോയി. പിന്നെ ഇപ്പൊ രണ്ട് സിഗ്നലാണ് കാണിച്ചോണ്ടിരിക്കുന്നത്.
ഇനിയിപ്പം നമുക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. നാളെ രാവിലെ വരെ വെയിറ്റ് ചെയ്യാം, എന്താ സംഭവം നോക്കാം. നാളെ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് നാളെ രാവിലെ നോക്കാം.
ആ എന്തായാലും രാവിലെ ആയി. നമുക്കിപ്പോ ഒന്ന് ചുമ്മാ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം.
ഇപ്പം സംഭവം പോയിട്ടുണ്ട്. എന്താ കാര്യം എന്ന് മനസ്സിലായില്ല. എന്തായാലും ഒന്ന് സർവീസ് സെൻ്ററിൽ വിളിച്ച് ചോദിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും ഒരു എറർ കാരണമായിരിക്കും ഇന്നലെ സിഗ്നൽസ് വീണ്ടും കാണിച്ചത്. എന്തായാലും സംഭവം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്താൽ മതി. ഇത് ഞാൻ കുറച്ചുകൂടെ നോക്കിയപ്പോൾ D P F issue എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് ഡീസൽ കാർസിന്. നമ്മൾ ഡെയിലി കുറച്ച് ദൂരം മാത്രം ഓടുന്നുള്ളെങ്കിൽ ഈ എഞ്ചിൻ്റെ ഉള്ളിൽ എന്തോ സംഭവം ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയത്തില്ല. ഇത്രയും നാൾ നമ്മളൊരു ദിവസം ഒരു ഇരുപത് കിലോമീറ്റർ അടുത്ത് ഓടുന്നുണ്ടായിരുന്നു. അവർക്കെങ്കിലും ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം, അപ്പം ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഏതായാലും ശരിയായിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Okay, thank you.